നമസ്കാരം. Punalur Sarvakalasala P S C YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളായി ലായി രാവിലെ പത്ത് തൊട്ട് വൈകിട്ട് മൂന്നര വരെ പുനലൂരിൽ K S R T C bus സ്റ്റാൻഡിന് സമീപത്തായിട്ട് നമ്മുടെ P S C coaching centre പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, പി എസ് സിയുടെ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എൽ ഡി സിയെ മുന്നിൽ നിർത്തിയിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ എൽ ഡി സി ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ എൽ ഡി സി ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മെയിൻ എക്സാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇത് ഏറ്റവും ബേസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതിയാവും. ഇത് ഒരു മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് പഠിപ്പിക്കുന്നതാണ്. നല്ല ഒരുപാട് ലെവലായിട്ടുള്ള കുട്ടികൾക്ക് ഇത് പറ്റത്തില്ല. ഓക്കെ, നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു വെച്ചിട്ടുണ്ടാവും, അത് ഫോളോ ചെയ്താൽ മതി. ഇത് ജസ്റ്റ് തുടക്കക്കാർ, ബിഗിനേഴ്സിന്, അവർക്ക് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കിയ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് അത് മാത്രമാണ്. നമുക്ക് ക്ലോക്കിലെ സൂചികൾക്കിടയിലെ കോണളവ് ജസ്റ്റ് പടം വരച്ചൊന്ന് കണ്ടുപിടിക്കാം. പടം വരച്ച്. ഓക്കെ, ഇപ്പൊ പടം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് വരയ്ക്കുകയൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് വരയ്ക്കാം. ഒരു ക്ലോക്കിൽ പതിനൊന്ന് പത്താകുമ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവാണ് ചോദ്യം. അപ്പം നമ്മുടെ ചോദ്യം പതിനൊന്ന് പത്താണ്. അപ്പൊ പതിനൊന്ന് പത്താവുമ്പം മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ്. അപ്പൊ നമ്മൾ ആദ്യം ഒരു ക്ലോക്ക് അങ്ങോട്ട് വരയ്ക്കുന്നു. എക്സാം ഹാളിൽ റിലാക്സ് ചെയ്തിരിക്കാൻ വേണ്ടി ഇരിക്കപ്പം ചുമ്മാ ഒരു വട്ടമൊക്കെ വരച്ചിരിക്കുക. എന്നിട്ട് ഇത് പന്ത്രണ്ട്, ഇത് ആറ്, ഇത് മൂന്ന്, ഇത് ഒമ്പത്, ഇത് പത്താണ്, ഇത് പതിനൊന്നാണ്, ഇതൊന്ന്, ഇത് രണ്ട്, ഇത് നാല്, ഇത് അഞ്ച്, ഇത് ഏഴ്, ഇത് എട്ട്. പതിനൊന്ന് പത്തെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പം മണിക്കൂർ സൂചി നിങ്ങൾ പതിനൊന്നിന്റെ നേരെ വെക്കുക. പതിനൊന്ന് മണിയാവുമ്പോൾ മാത്രമാണ് മണിക്കൂർ സൂചി പതിനൊന്നിന്റെ നേരെ വരുന്നത് കേട്ടോ. ഇച്ചിരി അങ്ങോട്ട് മാറുന്നതനുസരിച്ച് ഇത് മാറും, പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ മണിക്കൂർ സൂചി പതിനൊന്നിന്റെ നേരെ തന്നെ വെക്കുക. ഓക്കെ, എത്ര സമയമായാലും പതിനൊന്ന് അഞ്ചായാലും പതിനൊന്ന് പത്തായാലും പതിനൊന്ന് അമ്പതായാലും ശരി, നിങ്ങൾ മണിക്കൂർ സൂചി പതിനൊന്നിന്റെ നേരെ തന്നെ വെക്കുക. എന്നിട്ട് പത്താവുമ്പോൾ എവിടെ വരും? മിനിറ്റ് സൂചി രണ്ടിന്റെ നേരെ. മിനിറ്റ് സൂചിക്ക് നീളം കൂടുതലല്ലേ, അപ്പൊ അതങ്ങ് നീട്ടി വരച്ചേക്ക് കേട്ടോ. വേണമെങ്കിൽ ആ രണ്ട് ക്രോസ് ചെയ്ത് അങ്ങ് അപ്പുറത്തിറങ്ങിക്കോട്ടെ. നമുക്ക് യഥാർത്ഥത്തിൽ ഈ കോണളവാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എപ്പോഴും ഒരു ഫാക്ട് ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ഒരു ക്ലോക്കിലെ രണ്ട് സംഖ്യകൾക്കിടയിൽ വരുന്ന കോണളവ് മുപ്പത് ഡിഗ്രിയാണ്. അപ്പൊ ഇതിനകത്ത് എത്ര മുപ്പത് ഡിഗ്രി ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. ഒരു ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പൊ മൂന്ന് ഇൻറ്റു മുപ്പത് തൊണ്ണൂറ് ഡിഗ്രി വരും. നിങ്ങളുടെ ഓപ്ഷനിൽ തൊണ്ണൂറ് ഡിഗ്രി കാണും, കറുപ്പിക്കരുത്. നിർഭാഗ്യവശാൽ ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി ഇല്ല, ഉണ്ടെങ്കിലും കറുപ്പിക്കരുത്. അതല്ല നമ്മുടെ ഉത്തരം. അപ്പൊ ഇങ്ങനെ ഫാക്ട് നിങ്ങൾ വെച്ച് പടം വരച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു മുപ്പത് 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 അറുപത് മുപ്പത് തൊണ്ണൂറ് ഡിഗ്രി വരും. അപ്പൊ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന നമ്പർ അല്ല നമ്മുടെ ഉത്തരം. ഈ തൊണ്ണൂറിനേക്കാൾ എന്തോ ഒരു സാധനം കൂട്ടിയതോ കുറയ്ക്കുന്നതോ ആണ്. ആ സാധനം എന്തോന്ന് പറഞ്ഞിട്ടെ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ മിനിറ്റിന്റെ പകുതിയാണ്. അതായത് ഈ പത്തിന്റെ പകുതി അഞ്ച്.
ഈ അഞ്ച് കൂട്ടി വെക്കുന്നതോ കുറച്ച് വെക്കുന്നതോ ഉത്തരം. ചിലപ്പോൾ തൊണ്ണൂറ് പ്ലസ് അഞ്ച് തൊണ്ണൂറ്റഞ്ചായിരിക്കും ഉത്തരം, ചിലപ്പോൾ തൊണ്ണൂറ് മൈനസ് അഞ്ച് എൺപത്തഞ്ചായിരിക്കും ഉത്തരം. എന്ന് വെച്ചാൽ ഈ രണ്ടുപേരിൽ ഒരാൾ മാത്രമായിരിക്കും ഉത്തരം. ഓക്കെ, ഇനി അതാരാന്ന് കണ്ടെത്തണം. അത് കൂട്ടണോ കുറയ്ക്കണോ എന്ന് നമുക്ക് അന്വേഷിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ ആംഗിൾ കാൽക്കുലേറ്റ് ചെയ്ത് ഈ ഭാഗത്തല്ലേ, അപ്പൊ ആ ഭാഗമൊന്നും അല്ലാതെ അതിന്റെ മറുഭാഗത്ത് ചുമ്മാ കുറെ സംഖ്യകൾ വെറുതെ ഇരിപ്പുണ്ട്. അവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പേനയൊന്ന് വെച്ചിട്ട് ക്ലോക്ക് സഞ്ചരിക്കുന്ന ദിശയിൽ ഇങ്ങനെ കറങ്ങി വരിക. അങ്ങനെ കറങ്ങി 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 വരാൻ നേരത്ത് നിങ്ങൾ ആദ്യം കവർ ചെയ്യുന്ന സൂചി ആരെയാന്ന് നോക്കുക. ചെറിയ സൂചി അഥവാ മണിക്കൂർ സൂചിയാണോ, വലിയ സൂചി അഥവാ മിനിറ്റ് സൂചിയാണോ? ചെറുതല്ലേ, ചെറിയ സൂചി. അപ്പൊ നിങ്ങൾ ചെറുതാക്കിയാൽ മതി, മീൻസ് കുറച്ചാൽ മതി. വലിയ സൂചിയാണ് ആദ്യം കവർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പ്ലസ് ചെയ്താൽ മതി. വലുതാണെങ്കിൽ പ്ലസ് ചെയ്യുക, ചെറുതാണെങ്കിൽ കുറയ്ക്കുക. കുറയ്ക്കപ്പോഴാണല്ലോ ചെറുതാവുന്നത്. അപ്പൊ തൊണ്ണൂറിൽ നിന്ന് അഞ്ച് പോയാൽ എത്ര? എൺപത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. ഇത്രയുള്ള ഓപ്ഷൻ എ നമ്മുടെ ഉത്തരം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ വെറുതെ ഒന്ന് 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 വരച്ച് നോക്കിക്കോ, അപ്പൊ പെട്ടെന്ന് ഉത്തരം കിട്ടും. അപ്പൊ നമുക്ക് എട്ടിരുപത് ഒന്ന് നോക്കിയാലോ. എട്ടിരുപത് ഇതിന്റെ കോണളവ് എത്രയാണെന്ന് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ പതിനൊന്ന് പത്തിന്റെ കോണളവ് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞ് എൺപത്തഞ്ച് ഡിഗ്രി. ഇനി എട്ടിരുപതിന്റെ കോണളവ് കണ്ടുപിടിക്കാൻ പോവാണ്. ആദ്യം ജസ്റ്റ് ഒരു വട്ടം വരയ്ക്കുന്നു. ഇവിടെ പന്ത്രണ്ട്, ഇവിടെ ആറ്, ഇവിടെ മൂന്ന്, ഇവിടെ ഒമ്പത്, ഇവിടെ ഏഴ്, ഇവിടെ എട്ട്, ഇവിടെ നാല്, ഇവിടെ അഞ്ച്. മണിക്കൂർ സൂചി എട്ടിന്റെ നേരെ വെക്കുന്നു. മിനിറ്റ് സൂചി ഇരുപതാവുമ്പോൾ എവിടെ വരും? നാലിന്റെ നേരെ. മിനിറ്റ് സൂചിക്ക് നീളം കൂട്ടിയിടുന്നു. എന്നിട്ട് ഈ കോണളവാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നിങ്ങൾ നോക്കുക, എത്ര മുപ്പതുണ്ടെന്ന് നോക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അങ്ങനെ നാല് ഇൻറ്റു മുപ്പത് എത്ര കിട്ടുന്നു? നൂറ്റി ഇരുപത്. ഈ നൂറ്റി ഇരുപത് ഓപ്ഷനിൽ ഉണ്ടെങ്കിലും കറുപ്പിക്കല്. ഈ നൂറ്റി ഇരുപതിനേക്കായി എന്തോ ഒരു സാധനം കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യണം. അതാണ് ഉത്തരം. എന്താണ് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യേണ്ടത്? അതെപ്പോഴും മിനിറ്റിന്റെ പകുതിയായിരിക്കും. ഇരുപതിന്റെ പകുതി പത്ത്. ഒന്നുകിൽ നൂറ്റി ഇരുപത് പ്ലസ് പത്ത് നൂറ്റി മുപ്പത് ഉത്തരം, അല്ലെ നൂറ്റി ഇരുപത് മൈനസ് പത്ത് നൂറ്റി പത്ത് ഉത്തരം. ഓക്കെ, കൂട്ടണോ കുറയ്ക്കണോ? അതാണ് ഇനി അടുത്ത സംശയം. കൂട്ടണോ കുറയ്ക്കണോ എന്നറിയാൻ നിങ്ങൾ ആംഗിൾ എടുത്തത് ഇവിടാണ്, ഇവിടെ ഒന്നും അല്ലാതെ ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുവന്ന് പേന വെക്കുക. ക്ലോക്ക് സഞ്ചരിക്കുന്ന ദിശയിൽ ഒന്ന് കറക്കുക. ആദ്യം കവർ ചെയ്തത് വലിയ സൂചി, അപ്പോൾ വലുതാക്കണം, മീൻസ് പ്ലസ് ചെയ്യണം. നൂറ്റി ഇരുപത് പ്ലസ് പത്ത് നൂറ്റി മുപ്പത് ഉത്തരം. അപ്പൊ നൂ എട്ടിരുപതിന്റെ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് എത്ര? നൂറ്റി മുപ്പത് ഡിഗ്രി. ഇത്രയേ ഉള്ളൂ, എളുപ്പമല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് പതിനഞ്ചൊന്ന് കണ്ടുപിടിച്ചാലോ? പന്ത്രണ്ട് പതിനഞ്ച്, ചുമ്മാ പന്ത്രണ്ട് പതിനഞ്ച്. അപ്പം നമ്മളൊരു ക്ലോക്ക് വരയ്ക്കുന്നു.
പന്ത്രണ്ട് ആറ് ഒമ്പത് മൂന്ന്. മണിക്കൂർ സൂചി പന്ത്രണ്ടിന് നേരെ തന്നെ വരയ്ക്കുക. പന്ത്രണ്ട് പതിനഞ്ചാകുമ്പോൾ ഇച്ചിരി അങ്ങോട്ട് മാറും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. മിനിറ്റ് സൂചി മൂന്നിന്റെ നേരെ വരയ്ക്കുക. ഇവിടെ ഒരു ഒന്നുണ്ട്, ഇവിടെ രണ്ടുണ്ട്. ഇതാണ് നമ്മുടെ കോണളവ്. ഓക്കെ, അപ്പം ഇവിടുന്ന് ഇവിടം വരെ ഒരു മുപ്പത്, രണ്ടാമത്തെ മുപ്പത്, മൂന്നാമത്തെ മുപ്പത്, അങ്ങനെ മൂന്ന് ഇൻറ്റു മുപ്പത് എത്ര? തൊണ്ണൂറ് ഡിഗ്രി. തൊണ്ണൂറ് നമ്മുടെ ഉത്തരവാണോ? അല്ല. ഈ തൊണ്ണൂറിനോടൊപ്പം ഈ മിനിറ്റിന്റെ പകുതി, പതിനഞ്ചിന്റെ പകുതി ഏഴര, ഏഴ് പോയിന്റ് അഞ്ച് ഒന്നുകിൽ കൂട്ടണം അല്ലെ കുറയ്ക്കണം, ഒന്നീ കൂട്ടണം അല്ലെ കുറയ്ക്കണം. അപ്പൊ നമ്മൾ ഈ ഭാഗത്താണ് നമ്മൾ ആംഗിൾ എടുത്തേക്കുന്നത്. അവിടെ നിന്നും അല്ലാതെ കണ്ട് ഇവിടെ സംഖ്യകൾ എഴുതാത്ത കുറെ സ്ഥലങ്ങളില്ലേ, എവിടെയാണ് കൊണ്ടുവന്ന് പേന വെച്ചിട്ട് ക്ലോക്ക് പോകുന്ന ദിശയിൽ ഒന്ന് കറങ്ങുക. അപ്പോൾ ആദ്യം കവർ ചെയ്തത് ചെറിയ സൂചി. ചെറിയ സൂചിയാണെങ്കിൽ നിങ്ങൾ കുറച്ചേക്കുക, ചെറുതാണെങ്കിൽ കുറയ്ക്കുക, വലുതാണെങ്കിൽ കൂട്ടുക. അപ്പോൾ കുറച്ചേക്കുക. തൊണ്ണൂറിന് ഏഴ് പോയിന്റ് അഞ്ച് പോയാൽ എത്ര കിട്ടും? തൊണ്ണൂറിന് ഏഴ് പോയാൽ എൺപത്തിരണ്ടാ, എൺപത്തി മൂന്നാ. പിന്നെ ഒരു പോയിന്റ് അഞ്ചൂടെ പോയാൽ എൺപത്തി മൂന്നിന് ഒരു പോയിന്റ് അഞ്ചൂടെ പോയാൽ എൺപത്തിരണ്ട് പോയിന്റ് അഞ്ചായില്ലേ? അപ്പൊ ആൻസർ എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച്. എളുപ്പമല്ലേ? വളരെ ഈസി അല്ലേ? ക്ലിയർ അല്ലേ? ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒരു പത്തമ്പത്. അപ്പൊ നിങ്ങളൊരു ക്ലോക്ക് വരയ്ക്കുന്നു. മണിക്കൂർ സൂചി പന്ത്രണ്ട്, ആറ്, മൂന്ന്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. മണിക്കൂർ സൂചി പത്തിന്റെ നേരെ. അമ്പത് എന്ന് പറയുമ്പം മിനിറ്റ് സൂചിയും പത്തിന്റെ നേരെ. എന്നുവെച്ചാൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരേ സംഖ്യയുടെ നേരെ. മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരേ സംഖ്യയുടെ നേരെയാണെങ്കിൽ മുപ്പതിന്റെ സെക്ഷൻ അവിടെ ഇല്ല. അപ്പൊ നിങ്ങൾ ഈ മിനിറ്റിന്റെ പകുതി മാത്രം എടുത്ത് ഉത്തരം പറയാം. അമ്പതിന്റെ പകുതി എത്ര? ഇരുപത്തഞ്ച് ഡിഗ്രി. മനസ്സിലായോ? നാലിരുപത്. ഒന്ന് ആലോചിച്ച് നോക്ക്.